ശ്രീ പരിയാരം പറ്റക്കാവിൽ അമ്മയെ സ്തുതിച്ചുകൊണ്ട് ഒരു കുറത്തിപ്പാട്ട്.
വള്ളുവനാട്ടിൽ കുടികൊള്ളും അമ്മേ ദേവി ഭഗവതിയെ, ഞങ്ങളെ എന്നെന്നും കാത്തു രക്ഷിച്ചു കൊള്ളുക നീ തായേ മനോഹരിയേ. 14 ദേശത്തിനമ്മയായ മരുന്ന ശങ്കരപുത്രിനിയെ, അമ്മേ നീ ശ്രീ പരിയാരം പറ്റക്കാവിൽ വാഴുന്ന വിദ്യസ്വരൂപിണിയേ. രാമായണം കഥ പാവക്കൂത്തായി കണ്ട് ആനന്ദം തൂകിയിരിക്കുന്നമ്മ. പൂമൂടലും കഴിഞ്ഞൻപോടെ ഭക്തർക്ക് ദിവ്യമാം ദർശനം നൽകുന്നമ്മ. ചാന്താടും നേരത്ത് ഇഷ്ടവരങ്ങളും നൽകി അനുഗ്രഹിക്കുന്നുണ്ടമ്മ. കൊയ്യൂരിലമരുന്ന മൂകാംബിക ദേവി തന്നെ ചൈതന്യമാകുന്നമ്മ. നാരിമാർ ഞങ്ങൾക്ക് സർവൈശ്വര്യങ്ങളും നെടുമംഗല്യവും നൽകണമമ്മ. നാരിമാർ ഞങ്ങൾക്ക് സർവൈശ്വര്യങ്ങളും നെടുമംഗല്യവും നൽകണമമ്മ. നെടുമംഗല്യവും നൽകണമമ്മ. നെടുമംഗല്യവും നൽകണമമ്മ.
മഹിഷാസുരമർദ്ദിനിയായ ദേവിയുടെ കഥയെ ആസ്പദമാക്കിയുള്ള ഒരു വഞ്ചിപ്പാട്ട്.
ഘോരനാമസുരൻ മഹിഷാസുരൻ എന്ന പേരാലെ ത്രിഭുവനങ്ങളെ അങ്ങു ഭയപ്പെടുത്തി. അസുരനാൽ വലഞ്ഞിട്ടു ദേവകളെല്ലാം ഉടനെ മൂന്നാകുന്ന മൂർത്തികളെ ആശ്രയിച്ചതേ. ദേവകളെല്ലാം അവർ തൻ വീര്യമതു നൽകിക്കൊണ്ടു ദേവിയെയും സൃഷ്ടിച്ചതേ രക്ഷ ചെയ്യുവാനായി. ഉഗ്രയാകും ദേവിയപ്പോൾ മഹിഷാസുരനുമായി യുദ്ധം ചെയ്യാൻ ക്ഷണിച്ചങ്ങു പുറപ്പെടുന്നേ. ക്രൂരനാകും ദൈത്യനെയും കൂട്ടരെയും വധിച്ചങ്ങു പ്രപഞ്ചവും കാത്തു ദേവി കൃപയാൽ തന്നെ. മഹിഷനെ വധിച്ചൊരു ദേവി അന്നു മുതൽ പിന്നെ മഹിഷാസുരമർദ്ദിനിയായി വാഴുന്നേ. മഹിഷാസുരമർദ്ദിനിയായി വാഴുന്നേ. മഹിഷാസുരമർദ്ദിനിയായി വാഴുന്നേ.
അടുത്ത ഒരു കുമ്മിയോടും മംഗളത്തോടും കൂടി aanandham irinjalakuda അവതരിപ്പിക്കുന്ന thiruvathirakali സമാപിക്കുന്നു. thiruvathirakali ചിട്ടപ്പെടുത്തിയത് ശ്രീമതി വിമി ദീപക്, വരികൾ എഴുതിയത് ശ്രീമതി കാർത്തിക വിക്രമൻ.
വേദിയിൽ വിമി, അനഘ, അനാമിക, പാർവതി, ഭാഗ്യ, കാർത്തിക, അഖില, ധന്യ, ശൈത്യ, ദീപ്തി. ഇടയ്ക്ക ശ്രീ സലീഷ് നനദുർഗ. വായ്പാട്ട് കുമാരിമാർ ഗൗരി, അർച്ചന. വിദ്യാദേവിയായ സരസ്വതിയെ സ്തുതിച്ചുകൊണ്ട് ഒരു കുമ്മി.
വെള്ളപ്പട്ടും ചുറ്റി സുന്ദരിയായി പത്മാസനത്തിലമരും ദേവി. വെള്ളപ്പട്ടും ചുറ്റി സുന്ദരിയായി പത്മാസനത്തിലമരും ദേവി. പവിയിലായി ഏന്തിടുന്ന വീണയിലെന്നും സ്വരമേഴും മീട്ടിടും നേരം, സ്വരമേഴും മീട്ടിടും നേരം. സർവലോകങ്ങളും ആനന്ദരാഗത്തിലാടുന്നു നൃത്തവും മോദത്തോടെ വാഴ്ത്തുന്നു ദേവി തൻ നാമങ്ങളെ. വിദ്യാസ്വരൂപിണിയായി വാഴും അമ്മയ്ക്കു നാമം സരസ്വതിയെ. വിദ്യാസ്വരൂപിണിയായി വാഴും അമ്മയ്ക്കു നാമം സരസ്വതിയെ. ജ്ഞാനമേകിടൂ അമ്മേ നീ കാത്തുപോന്നിടൂ ഞങ്ങളെ എന്നും എന്നെന്നും, ഞങ്ങളെ എന്നും എന്നെന്നും. വിദ്യയും ജ്ഞാനവും സർവകലകളും ഏകി അനുഗ്രഹിച്ചിടുമമ്മേ. പാലയ പാലയ സർവമതേ. ഹംസാരൂഢയ വിദ്യാവാണിനി വന്നു വിളങ്ങണം ഞങ്ങളിലേ, വന്നു വിളങ്ങണം ഞങ്ങളിലേ.
സംഗമേശമംഗളം.
രാമായണം തന്നിലെ മാണിക്യമേ, കൂടൽ മാണിക്യം വാഴും സംഗമേശനേ. താമരമാലയണിഞ്ഞൊരു ദേവനേ ഭവമംഗളം. ശ്രീ മഹാവിഷ്ണു തന്റെ പാഞ്ചജന്യമേ, ദശരഥനന്ദനനേ രാമസോദരനേ. പാദുക പൂജകൾ ചെയ്തൊരു ഭരതനേ ഭവമംഗളം. മംഗളം ശുഭമംഗളം കൂടൽമാണിക്യമംഗളം. മംഗളം ശുഭമംഗളം കൂടൽമാണിക്യമംഗളം. കൂടൽ മാണിക്യമംഗളം ശ്രീ കൂടൽ മാണിക്യമംഗളം.
Thiruvathirakali ആസ്വദിച്ച എല്ലാ കാണികൾക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു.